എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ അടുത്താണ് Sureshgopi ഒരു അമ്മയുടെ കൈ പിടിക്കുന്നതും അതിനുശേഷം ഷെയ്ക്കാനിന് ശേഷം കൈ കഴുകുന്നതുമായ ഒരു വീഡിയോ കാണാൻ ഇടയായത്. എന്തിനാണ് അമ്മയുടെ കയ്യിൽ പിടിച്ചൊരു ഷെയ്ക്കാൻഡ് കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ കൈ കഴുകുന്നത് എന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്ത് അശുദ്ധിയാണ് ആ അമ്മയുടെ കയ്യിലുണ്ടായിരുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. Sureshgopiയെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു പ്രേക്ഷകയാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പ്രത്യേകിച്ചും ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ പലരും ഇദ്ദേഹത്തിന് എതിരായിട്ട് നിൽക്കുമ്പോഴും എനിക്ക് ഇദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ് ഏത് രാഷ്ട്രീയ പാർട്ടി പിക്ക് ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് അതിൽ നമ്മൾക്ക് അതിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയാനുള്ള ഒരവകാശവുമില്ല. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇദ്ദേഹം കാണിക്കുന്ന ചില കാര്യങ്ങൾ ഒരു രീതിയിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇവിടെ തന്നെ ഈ അമ്മയുടെ കൈ പിടിച്ച് ഷെയ്ക്കാൻഡ് കൊടുത്ത ഉടനെ തന്നെ ആ കൈ കഴുകുന്നത് അത് വളരെ ഒരു മോശം പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നി. കാരണം ആ അമ്മയുടെ കയ്യിൽ ഏറ്റവും ശുദ്ധിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മാത്രമല്ല അദ്ദേഹം അത് എന്തെങ്കിലും വേറെ ചെയ്യാൻ പോകുന്നതിന് മുമ്പാണ് കഴുകുന്നതെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ അമ്മയുടെ കയ്യിൽ പിടിച്ച ഉടനെ തന്നെ വെള്ളം ചോദിച്ച് കഴുകുന്നത് വളരെ മോശമായിട്ട് തോന്നി. അദ്ദേഹം ഇതിന് കോമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ ആരുടെയും മുഖത്തേക്കല്ലല്ലോ ഞാൻ കൈ കഴുകി വെള്ളം എറിഞ്ഞത്, പകരം എൻ്റെ ശുദ്ധി എന്ന് പറയുന്നത് എൻ്റെ ക്ലെൻലിനെസ് അത് ഞാൻ തീരുമാനിക്കുന്നതാണ്. അമ്പലത്തിനുള്ളിലെയൊക്കെ ശുദ്ധി അത് എനിക്കറിയാവുന്നതാണ്, പാരമ്പര്യമായിട്ട് ഞാൻ മനസ്സിലാക്കിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഏത് പാരമ്പര്യമാണെങ്കിലും ഒരു അമ്മയുടെ കൈ പിടിച്ച ഉടനെ തന്നെ അവരുടെ മുന്നിൽ വെച്ച് തന്നെ കൈ കഴുകുക എന്നൊക്കെ പറയുന്നത് ഒരു വളരെ ഇൻസൾട്ടിങ് ആയിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെ എന്തായാലും ഞാൻ കൈ കൊടുക്കാൻ പോവില്ല. ഞാൻ കൈ കൊടുത്താൽ ഉടനെ അത് അശുദ്ധിയാണെന്ന് പറഞ്ഞ് കഴുകുക എന്നൊക്കെ പറയുന്നത് എനിക്ക് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അദ്ദേഹത്തിന് കൈയൊക്കെ കഴുകാം, പക്ഷേ ആ ചെയ്ത ഉടനെ തന്നെ അത് ചെയ്തതിലെ ഔചിത്യമില്ലായ്മയാണ് ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹം കുറച്ചു നേരം കഴിഞ്ഞ് വിളക്ക് കൊളുത്തുന്നതിന് മുന്നോ അല്ലെങ്കിൽ അദ്ദേഹം വേറെ എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നതിന് മുമ്പൊക്കെ കൈ കഴുകുകയാണെങ്കിൽ അതിലൊരു ഓക്കെ പറയാം. കാരണം അത് അദ്ദേഹത്തിന് ക്ലെൻലിനെസ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പക്ഷേ ആ ഒരു മുത്തശ്ശിക്ക് കൈ കൊടുത്ത ഉടനെ തന്നെ കൈ കഴുകിയത് അതൊരു ഒരു മോശം ജെസ്റ്ററായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഇദ്ദേഹത്തെ നടനെ ഇഷ്ടമാണ്, ഇദ്ദേഹം അഭിനയിച്ച സിനിമകൾ ഇഷ്ടമാണ്, ഇദ്ദേഹം ചെയ്യുന്ന സഹായങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള മറ്റവസരങ്ങൾ, ഇടപെടലുകളൊക്കെ അപ്രീഷിയബിളായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ചില സമയങ്ങളിൽ ഇദ്ദേഹം കാണിക്കുന്ന മാനറിസങ്ങൾ വളരെ എന്താ പറയുക, മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെ തോന്നാറുണ്ട്. ഇപ്പോൾ ഞാൻ ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്നൊക്കെ പറയുന്നത് അതിനൊക്കെ ന്യായീകരിക്കുന്നുണ്ട്. അടുത്ത ജന്മത്തിൽ ഒരാൾ ക്രിസ്ത്യാനിയായിട്ട് ജനിക്കണമെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റുണ്ടോ എന്ന് പ പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. ഇത് ഹിന്ദു മതത്തിൽ തന്നെയുള്ള ഒരു ഉയർന്ന ജാതി എന്ന് കണക്കാക്കപ്പെടുന്നൊരു ജാതിയാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ അതിലൊരു ഔചിത്യമില്ലായ്മ ഉണ്ട് എന്നുള്ളതാണ് ഇദ്ദേഹം മനസ്സിലാക്കേണ്ടത്. ഇതേപോലെയുള്ള മാനറിസംസ് അവോയ്ഡ് ചെയ്യുന്നത് തീർച്ചയായും ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്കും അതേപോലെ ഒരു മനുഷ്യനെന്ന നിലയിലും ഇദ്ദേഹത്തോടുള്ള സ്നേഹം കുറയാതിരിക്കാൻ കാരണമാകുമെന്ന് പറയാതെ വയ്യ. ഇതൊക്കെ ഒഴിവാക്കേണ്ട മാനറിസംസ് തന്നെയാണ്.